isreal ചുരുങ്ങുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ isreal ചെറുതാകുകയാണ് ഭൂമിശാസ്ത്രപരമായി. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ അധികാരത്തിൽ തുടരുന്നത് ഈ യുദ്ധം ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രഖ്യാപിത ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരിക്കലും ഒരു നേട്ടമാകുന്നുമില്ല. കാരണം ഹോസ്റ്റേജസിനെ നശിപ്പിക്കപ്പെടാത്തതായ ഒരു പ്രദേശവും അവിടെ ഇല്ല. ചിലപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് കുറച്ച് റോക്കറ്റുകൾ അയക്കുന്നതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ടി വി പോലും ഓൺ ചെയ്യുവാൻ തയ്യാറാകാത്ത രീതിയിലുള്ളൊരു ഭയം. ഈ സംഘർഷത്തിൻ്റെ ഒരു പ്രധാന പങ്കാളിയാണ് അമേരിക്ക. റഷ്യയും ചൈനയും ഇറാനുമൊക്കെ കാണുന്നതെന്നുള്ളത്
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് നയതന്ത്ര വിദഗ്ധനും അധ്യാപകനുമായ ഡോക്ടർ ജോസ് കുട്ടിയാണ്. പശ്ചിമേഷ്യയിൽ സാഹചര്യം നേറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ നെതന്യാഹുവിൻ്റെ അധികാര മോഹത്തിന് ഇരയാവുകയാണോ ഈ പശ്ചിമേഷ്യ ചെയ്യുന്നത്?
പറഞ്ഞത് ശരിയാണ്. പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ഒരു തുറന്ന വലിയ യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന തോന്നലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവവികാസങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായി ഒക്ടോബർ ഏഴിന് ശേഷം ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ വിവിധങ്ങളായിട്ടുള്ള സംഭവവികാസങ്ങൾ പശ്ചിമേഷ്യ ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, പല രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള തോന്നലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നെതന്യാഹുവിൻ്റെ അധികാരമോഹവും ഇസ്രായേലിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയ വടംവലികളും അതുപോലെ തന്നെ ഹമാസിൻ്റേതായ രാഷ്ട്രീയവുമൊക്കെ ഈ പ്രശ്നത്തിൽ പ്രധാന കാരണങ്ങളായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. യുദ്ധം ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണമായത് ഹമാസിൻ്റെ പൊടുന്നനെയുള്ള അക്രമമാണ്. അതിത്രയും വ്യാപകമായ രീതിയിൽ സങ്കീർണമായി മാറി ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള കാരണം നെതന്യാഹുവും അതുപോലെ തന്നെ isreal ഒരു രാജ്യമെന്നുള്ള രീതിയിലും ഇതിനോട് പ്രതികരിച്ച രീതിയും ഇപ്പോൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന രീതിയും രീതിയും മറ്റ് രാജ്യങ്ങൾ എപ്രകാരമാണ് ഈ പ്രശ്നത്തോട് പ്രതികരിക്കുന്നത്, അമേരിക്ക, മറ്റു വൻശക്തികൾ, ഈ പ്രദേശത്തെ പ്രാദേശികമായിട്ടുള്ള രാജ്യങ്ങൾ, പ്രധാനമായി ഇറാനും ഇറാൻ പിന്തുണയ്ക്കുന്ന മിലിഷ്യ ഗ്രൂപ്പുകൾ, അത് ഹെസ്ബുള്ളയാണെങ്കിലും ഹുദീസ് ആണെങ്കിലും ഇസ്ലാം മറ്റ് ഇസ്ലാമിക് മിലിഷ്യകളാണെങ്കിലും ഹമാസും ഒക്കെ തന്നെ എപ്രകാരമാണ് ഇതിനെ നോക്കിക്കാണുന്നത്, ഇടപെടുന്നത്, ഇങ്ങനെയെല്ലാം ചേർന്നിട്ട് സൃഷ്ടിക്കുന്ന ഒരു വലിയ സങ്കീർണ പ്രശ്നമായി ഇത് മാറിക്കഴിഞ്ഞു. അതിൽ ഇറാൻ്റെ പങ്കുണ്ട്, അമേരിക്കയുടെ പങ്കുണ്ട്, നമ്മൾ പലരും കാണാതെ അധികം ഇടപെടുന്നില്ല എന്ന് കരുതുന്ന ചൈനയുടെയും റഷ്യയുടെയും നിലപാടുകളുണ്ട്. ആ പ്രദേശത്തെ Syria, Lebanon, Egypt, Iraq എന്നീ രാജ്യങ്ങളൊക്കെ തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ പ്രശ്നത്തിൻ്റെ ഭാഗമാകുകയാണ്. മൊത്തത്തിൽ അറബ് വേൾഡും പശ്ചിമേഷ്യയും വലിയ ഒരു സങ്കീർണമായ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു പ്രശ്നത്തിൻ്റെ വക്കിലാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഇസ്രായേലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ അധികാര വടംവലികളും നെതന്യാഹുവിന് അധികാരത്തിൽ തുടരുവാൻ, അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് ഈ യുദ്ധം ഉണ്ടാവുകയും യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ അധികാരത്തിൽ തുടരുന്നത് ഈ യുദ്ധം നീണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ യുദ്ധം നീണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നെതന്യാഹു അധികാരത്തിൽ തുടരുന്നതുമായി ബന്ധപ്പെട്ട് വിജയിക്കുന്നു എന്നാണ്. യുദ്ധം തീർന്നാൽ നെതന്യാഹു അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം എന്ത് എന്ത് കിട്ടി ഇസ്രായേലിന്? ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രഖ്യാപിത ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളും നേടുന്നതിൽ ഇസ്രായേൽ വിജയിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹമാസിൻ്റെ ചില നേതാക്കളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം ആൾക്കാരെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയിലധികം ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവിടുത്തെ അറുപത് ശതമാനം കുടുംബങ്ങളിൽ ആരെങ്കിലും ഒരാൾ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അഭയാർത്ഥികളായിട്ടുണ്ട്. നശിപ്പിക്കപ്പെടാത്തതായ ഒരു പ്രദേശവും അവിടെ ഇല്ല. അപ്പോൾ വലിയൊരു മനുഷ്യക്കുരുതിയാണ് ഒരു പക്ഷത്ത് നടക്കുന്നത്. അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമാണ്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരിക്കലും ഒരു നേട്ടമാകുന്നുമില്ല. കാരണം ഹോസ്റ്റേജസിനെ പിൻവലിച്ച് കിട്ടിയിട്ടില്ല, മോചിപ്പിച്ചിട്ടില്ല. ലീഡ് ലീഡർഷിപ്പ് ഒന്ന് രണ്ട് പേര് മരിച്ചുവെങ്കിലും ഹമാസ് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് ഇസ്രായേലിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ വിഭജനം ഉണ്ടാക്കിയിട്ടുണ്ട്. തീവ്ര നിലപാടുകൾ എടുക്കുന്നത് വീ എടുക്കുന്നവർ വീണ്ടും കടുത്ത നടപടികളായിട്ട് പോകണമെന്ന് പറയുന്നു. അതാണ് നമ്മൾ കാണുന്നത്. അമേരിക്കയും അതുപോലെ മറ്റ് രാജ്യങ്ങളൊക്കെ സമാധാന ശ്രമങ്ങൾ ഐക്യരാഷ്ട്രസഭയും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അതിനൊന്നും വഴങ്ങാതെ യുദ്ധത്തിലേക്ക് പോകുന്നത് ഇസ്രായേലിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും നെതന്യാഹുവിന് അധികാരത്തിൽ തുടരുവാനുള്ള സാധ്യതകൾ അതിനാൽ തന്നെ നിലനിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ അത് മാത്രവുമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ സമയത്തിൽ നിന്ന് ഭൂമിശാസ്ത്രപരമായി ചെറുതായിട്ടുണ്ട്. കാരണം യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഒരു സൈഡിൽ നിന്ന്, ലെബനോനിൽ നിന്ന് ഹെസ്ബുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും അങ്ങനെ ഇസ്രായേലിൻ്റെ നോർത്തേൺ പ്രദേശത്ത് നിന്നുള്ള ആൾക്കാർ മാറി താമസിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം ആൾക്കാർ ഇസ്രായേലിൻ്റെ നോർത്തേൺ പ്രദേശത്ത് നിന്ന് മാറി ഒരു ഹോട്ടലിലെ റൂമുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അതുപോലെ ലെബനോനിൻ്റെ സതേൺ പ്രദേശത്തും നല്ലൊരു ശതമാനം ആൾക്കാർ ആ പ്രദേശം വിട്ട് വേറെ സ്ഥലങ്ങളിൽ പോയി താമസിക്കുകയാണ്. അപ്പം ലെബനോനുമായൊരു യുദ്ധ യുദ്ധമുഖം തുറന്നു എന്നുള്ളതും ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. അപ്പോൾ ഇസ്രായേൽ ചുരുങ്ങുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെറുതാകുകയാണ്. ഭൂമിശാസ്ത്രപരമായി ഇസ്രായേലിൻ്റെ ചില പ്രദേശങ്ങളിൽ അവിടുത്തെ ആൾക്കാർക്ക് താമസിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യമുണ്ട്. ഹെസ്ബുള്ള നിരന്തരമായി റോക്കറ്റുകൾ ഇസ്രായേലിൻ്റെ പല പ്രദേശങ്ങളിലേക്കും അയക്കുന്നുണ്ട്. അപ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നില്ല. യുദ്ധം തുടരേണ്ട സാഹചര്യമുണ്ട്. ഈ യുദ്ധത്തിൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തീരുമാനമോ ഒന്നും പ്രവചിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. മാത്രവുമല്ല, ഇസ്രായേൽ മുൻപെങ്ങുമില്ലാത്ത വിധം നാല് സൈഡിൽ നിന്ന് യുദ്ധം നേരിടുന്നുണ്ട്. എന്നാൽ ഇവരൊന്നും ഒരു കൃത്യമായൊരു രാഷ്ട്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഹുതികൾ ഇവരെ ആക്രമിക്കുന്നുണ്ട്, അതുപോലെ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള അക്രമങ്ങളുണ്ട്, ഹെസ്ബുള്ളയെ നേരിടേണ്ട സാഹചര്യമുണ്ട്, മറ്റ് ഇസ്ലാമിക് മിലീഷ്യ ഇറാഖിലും അതുപോലെ സിറിയയിലുമുള്ളവരുമായി യുദ്ധം ചെയ്യുന്നു, അവിടെയൊക്കെ യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇസ്രായേൽ വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. അത് ഈ പ്രദേശത്തെ ഈ പ്രശ്നത്തെ സങ്കീർണമാക്കുന്നു. അതിൻ്റെ തുടർഫലമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ പേജറിലൂടെയും വാക്കി ടോക്കിയിലൂടെയുള്ള അക്രമങ്ങളും ഈ കഴിഞ്ഞ ദിവസം ഇന്നും ഇന്നലെയായിട്ടൊക്കെ നടന്നിട്ടുള്ള ബെയ്റൂട്ടിൽ നടന്ന അക്രമവും അവിടെ ഹെസ്ബുള്ളയുടെ നേതാവ് ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെടുന്നതും, ഇബ്രാഹിം അഖീൽ മാത്രമല്ല ടോപ്പ് ലീഡേഴ്സായിട്ടുള്ള ഏകദേശം എട്ടൊൻപത് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അതുകൊണ്ട് തന്നെ അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ളൊരു പേടി മറുവശത്ത്. ഈ സൂചിപ്പിച്ചതുപോലെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആകെയുള്ള നേട്ടം ഹമാസ് വെസ്റ്റ് ഈ പലസ്തീനിയൻ വിഷയം ലോകരാജ്യങ്ങളുടെ മുന്നിൽ വലിയൊരു പ്രശ്നമായി അവതരിപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം ഉണ്ടാകുന്നത് തന്നെ ഇസ്രായേലും മറ്റ് അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണയിലേക്ക് പോകുന്നു, നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ തങ്ങളുടെ പ്രശ്നങ്ങൾ ഇഗ്നോർ ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയിടത്ത് നിന്നാണ് ഈ പ്രശ്നം ഈ ഹമാസ് ഈ ഒരു അക്രമത്തിലേക്ക് പോവുകയും എന്താണോ അവരുദ്ദേശിച്ചത് ഒരു പരിധിവരെ പലരുടെയും വിശകലനത്തിൽ പറയുന്നത് ഹമാസ് അവരുടെ പ്രശ്നം ലോകശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. അതിന് ഹമാസിൻ്റെ പോപ്പുലാരിറ്റി ഗാസയിൽ മാത്രമല്ല വെസ്റ്റ് ബാങ്കിലും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പോപ്പുലാരിറ്റി ഉയർന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം നേടുന്നതിൽ ഇവർ വിജയിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം പലസ്തീനിയൻ കോസ് എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്ര രാഷ്ട്രത്തിലേക്ക് പോകണം, അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കണം. ഇത് രണ്ടുമാണ് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളായി ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാണുമ്പോൾ. എന്നാൽ ഇത് രണ്ടും നേടുവാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഹമാസിലൊരു പോപ്പുലർ ആയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേലിനേക്കാൾ കുറച്ചും കൂടെ നേട്ടങ്ങൾ ഹമാസിനായിട്ടാണ്. ഒരു ഒരു രണ്ട് വഴക്കു കൂടുന്ന സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ എന്നുള്ള രീതിയിൽ അവർക്ക് സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് കുറച്ചും കൂടെ ഹമാസിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. പക്ഷേ അതിന് കൊടുക്കേണ്ടി വന്നിട്ടുള്ള വില വളരെ വലുതാണ്. ഇനി ആ നേട്ടം നിലനിർത്താൻ എത്രമാത്രം കഴിയും, ഇതിൻ്റെ ഭാവി എങ്ങനെയാണ് എന്നൊന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതൊരു വശത്ത്. ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തുണ്ടായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിലാണ് നിലവിൽ നിൽക്കുന്നത്. ഇപ്പം ഹെസ്ബുള്ളയ്ക്ക് ഹെസ്ബുള്ളയെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ലെബനിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള വിഭാഗത്തെയാണ്. ഇത് ലെബനിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ലെബനനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഇതുമൂലം സൃഷ്ടിക്കപ്പെടാം. ഹെസ്ബുള്ള എന്ന് പറയുന്നത് പഴയ ഹെസ്ബുള്ളയല്ല. പണ്ട് അവരുടെ റോക്കറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രിസിഷനൊന്നും ഉണ്ടായിരുന്നതല്ല. ഇപ്പോൾ അവർക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ ഒരേ സമയം വിടുവാനും അത് ഇസ്രായേലിൻ്റെ, പ്രത്യേകിച്ചും വടക്കൻ ഇസ്രായേലിലെ വളരെ തന്ത്ര പ്രധാന തന്ത്രപ്രാധാന്യമുള്ള പ്രദേശങ്ങളിലും അവരുടെ ഒരു ന്യൂക്ലിയർ സ്റ്റേഷൻ വരെ ഈ നോർത്തേൺ ഇസ്രായേലിലുണ്ട്. അതിലൊക്കെ റോക്കറ്റ് വീഴുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായും സൈനികമായും ഒക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അത് ഇസ്രായേലിന് മാത്രമല്ല, ആ പ്രദേശത്തിൻ്റെ സംഘർഷം വിപുലീകരിക്കുന്നതിൽ ഇതിന് വലിയൊരു പങ്ക് ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, ഇറാൻ വളരെ ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് ചില പ്രശ്നങ്ങൾ, റോക്കറ്റ് അയപ്പുകളും ഡ്രോൺ അയപ്പുകളും ഒക്കെ നടന്നിട്ടുണ്ട്. പരസ്പരം വെല്ലുവിളി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹമാസിൻ്റെ ഒരു വലിയ നേതാവ് കൊല്ലപ്പെടുന്നത് ടെഹ്റാനിൽ വെച്ചാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ പോർവിളി നടത്തിയിട്ടിരിക്കുകയാണ്. ഇതിന് മറ്റൊരു അപ്പോൾ ഇറാൻ ഇതിൻ്റെ അകത്ത് സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ഇറാൻ്റെ പിന്തുണയോടുകൂടിയാണ് ഹമാസ് ആണെങ്കിലും ഹെസ്ബുള്ളയാണെങ്കിലും ഹുതികളാണെങ്കിലും മറ്റ് ഇസ്ലാമിക് മിലീഷ്യകളാണെങ്കിലും ഒക്കെ പ്രവർത്തിക്കുന്നത് ഇറാൻ്റെ പിന്തുണയോടുകൂടിയാണ്. ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്, ഈ പ്രദേശത്തെ പ്രശ്നം സങ്കീർണമാക്കുന്നതിൽ യമനിലെ ഹുതികൾക്കൊരു വലിയ പങ്കുണ്ട്. കാരണം അവിടെ കൂടെ വ്യാപാര ആവശ്യങ്ങൾക്കായിട്ടുള്ള കപ്പൽ യാത്ര, ചരക്ക് നീക്കം വലിയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് മിക്ക വ്യാപാര നീക്കങ്ങളും ചരക്ക് കപ്പലുകളുമൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ആഫ്രിക്കൻ മുനമ്പ് ചുറ്റിയാണ് പോകുന്നത്. അതിന് വളരെയധികം ചിലവുണ്ട്. ചിലർ വിലയിരുത്തുന്നത് ലോകത്തെ സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ ഈ ഇൻഫ്ലേഷൻ വളരെയധികം കൂടുന്നതിലൊരു പ്രധാന പങ്ക് ഈ ഹുതികൾ അതിലെ കപ്പലുകൾ കടത്തിവിടാത്തതിലുണ്ട്. കാരണം സുരക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞാലും കപ്പൽ നഷ്ടപ്പെട്ട് സാധന സാമഗ്രികൾ കടലിൽ മുങ്ങിത്താഴുകയാണെങ്കിൽ അതൊരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കമ്പനി കപ്പലുകളുടെ ഇൻഷുറൻസ് കോസ്റ്റ് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന സാധനങ്ങളുടെ വിലയിൽ മാറ്റം വരികയാണ്. അപ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുവാൻ തക്ക രീതിയിൽ ഈ പ്രശ്നത്തിനൊരു മാനം കൈവ വന്നിട്ടുണ്ട്. കാരണം ചരക്ക് നീക്കം നിലച്ചാൽ ഭക്ഷണ ദൗർലഭ്യം, ഓയിലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ പ്രദേശം മൊത്തത്തിൽ കലുഷിതമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതേത് സമയവും അങ്ങനെ പോകാമെന്നുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ഇപ്പോൾ ഹെസ്ബുള്ളയ്ക്ക് ഏറ്റിരിക്കുന്ന ക്ഷീണം ചെറുതല്ല. കാരണം ആ പ്രദേശത്ത് പത്ത് നാലായിരം പേജറുകൾ പൊട്ടിത്തെറിക്കുക, വാക്കി ടോക്കികൾ പോകുക, അതിനോടനുബന്ധിച്ച് അവിടുത്തെ നേതാക്കന്മാർ കൊല്ലപ്പെടുക ഹെസ്ബുള്ളയുടെ. മാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങൾ ഒരു ഇലക്ട്രോണിക് ഉപകരണം, ഒരു ടി വി പോലും ഓൺ ചെയ്യുവാൻ തയ്യാറാകാത്ത രീതിയിലുള്ളൊരു ഭയപ്പാടിലാണ് നിൽക്കുന്നത്. ഇത് ഹെസ്ബുള്ളയുടെ ക്രെഡിബിലിറ്റിയെ വളരെയധികം ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അവർ അത് വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഹെസ്ബുള്ളയ്ക്ക് കുറച്ച് റോക്കറ്റുകൾ അയക്കുന്നതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇറാൻ്റെയും മറ്റും പിന്തുണയോടുകൂടി കുറച്ചും കൂടെ വ്യാപകമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തില്ലെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇത്തരം മിലിഷ്യ ഗ്രൂപ്പുകളുടെ ഒരു നിലനിൽപ്പെന്ന് പറയുന്നത് അവർ പോരാളികളാണ്, അവർക്ക് ശക്തമായി തിരിച്ചടിക്കാൻ കഴിയും എന്ന തോന്നൽ സൃഷ്ടിക്കുന്നതിൽ നിന്നാണ് അവരുടെ വീര്യമുള്ളത്. അപ്പോൾ അത് തെളിയിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഹെസ്ബുള്ളയ്ക്ക് മാത്രമല്ല, ഹമാസിനുണ്ട്, മറ്റ് മിലിഷ്യ ഗ്രൂപ്പുകൾക്കുണ്ട്, ഹുതികൾക്കുണ്ട്, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇറാനുണ്ട്. അപ്പം ആ അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് വലിയൊരു യുദ്ധത്തിലേക്ക് പോകുവാനുള്ള സാധ്യത ഉണ്ട് എന്ന്. മാത്രമല്ല, അമേരിക്കയുടെ നിലപാട് ഈ കാര്യത്തിൽ പരിശോധിച്ചാൽ അമേരിക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ സൈനിക ബലവും വിമാനവാഹിനി കപ്പലുകളുടെ എണ്ണവും ഒക്കെ കൂട്ടിയിട്ടുണ്ട് ആ പ്രദേശത്തേക്ക്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേ ഈ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഇബ്രാഹിം അഖീൽ എന്ന് പറയുന്നത് അമേരിക്ക വിലയിട്ടിട്ടുള്ള ഒരു പ്രതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബെയ്റൂട്ടിലെ ഏകദേശം മുന്നൂറ്റി അറുപതിൽ പരം അമേരിക്കക്കാർ അവരുടെ എംബസിയിലും അവരുടെ ഒരു ബാരക്കിലുമായി കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് അമേരിക്ക കാത്തിരിക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ അക്രമം നടന്നിട്ടുള്ളത് അമേരിക്കയുടെ അറിവോടും പിന്തുണയോടും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇതിൽ ഇടപെടാൻ റെഡിയായി നിൽക്കുകയാണ്. എത്രമാത്രം സമാധാന ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇസ്രായേലിനൊരിക്കലും അവിടെ ഇത്തരം ഇത്തരം മൂന്ന് നാല് യുദ്ധമുഖങ്ങൾ തുറന്ന് യുദ്ധം ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ ഉറപ്പായിട്ടുള്ള പിന്തുണയും സൈനിക സഹായവും ഇല്ലാതെ ഒരിക്കലും കഴിയില്ല. എന്ന് പറഞ്ഞാൽ America is already part of the war. ഈ സംഘർഷത്തിൻ്റെ ഒരു പ്രധാന പങ്കാളിയാണ് അമേരിക്ക. അപ്പോൾ അതിനെ എങ്ങനെയാണ് പ്രത്യക്ഷത്തിൽ വലിയ കാര്യമായി ഇടപെടുന്നില്ലെങ്കിലും റഷ്യയും ചൈനയും ഇറാനുമൊക്കെ കാണുന്നതെന്നുള്ളതും വളരെ പ്രസക്തമാണ്. ഈ പ്രദേശത്തെ പ്രധാന ശക്തികളായിട്ടുള്ള Egypt, Saudi Arabia, U A E ഇത്തരം രാജ്യങ്ങളും ഇതിൻ്റെ അകത്ത് അവരുടെ നിലപാടുകൾ പ്രഖ്യാപിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ ഈ സംഘർഷം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു സമാധാനത്തിലേക്ക് പോകുമായിരുന്ന പ്രദേശം പശ്ചിമേഷ്യ ഇന്ന് എല്ലാ അർത്ഥത്തിലും ഒരു വലിയ യുദ്ധത്തിൻ്റെ, ഓൾറെഡി അവിടെ ഒരു യുദ്ധമുണ്ട്. അത് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധമാണെന്ന് നമ്മൾക്ക് ഇതുവരെ പറയാൻ ആയിട്ടില്ല. കാരണം ഇസ്രായേൽ മാത്രമാണ് അതിലൊരു രാജ്യ പദവി ഉണ്ട് എന്ന രീതിയിൽ ഇടപെട്ടിട്ടുള്ളത്. എന്നാൽ മറ്റ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഇറാൻ്റെ പിന്തുണയോടുകൂടി, ലെബനോൻ്റെ പിന്തുണയോടുകൂടി, സിറിയയുടെ പിന്തുണയോടുകൂടിയാണ് ഈ മിലിഷ്യകളെല്ലാം ഒരു പരിധിവരെയെങ്കിലും നിലനിൽക്കുന്നത്. അപ്പോൾ ഇവർ ഔദ്യോഗികമായി ഇടപെട്ട് കഴിഞ്ഞാൽ മറ്റു പല ശക്തികളും രാജ്യങ്ങളും, അമേരിക്കയും പരോക്ഷമായിട്ടാണെന്നുണ്ടെങ്കിലും ചൈനയും റഷ്യയുമൊക്കെ അതിലിടപെടും. അപ്പോൾ സ്വാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റ് അറബ് രാജ്യങ്ങൾക്ക് നിലപാടുകൾ പ്രഖ്യാപിക്കേണ്ടി വരും. സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും ഒന്നും യുദ്ധത്തിൽ താല്പര്യമില്ലെങ്കിലും അറബ് ജനതയുടെ ഒരു മനസാക്ഷി അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരാണെന്നുള്ളത് അറിയാം. സ്വാഭാവികമായിട്ടും അവർ നിലപാടുകൾ പ്രഖ്യാപിച്ചില്ലെങ്കിൽ അതിൻ്റെ മറുപടി അവർ പറയേണ്ടി വരും. അങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യം ആണ് ഇന്നിപ്പോൾ നമുക്ക് പശ്ചിമേഷ്യയിൽ കാണാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ഭാവി എന്ന് ചോദിച്ചാൽ ഒരു തുറന്ന യുദ്ധത്തിലേക്കുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ ഈ പാർട്ടികൾ ഇപ്പോൾ ഇസ്രായേൽ ഫൈറ്റ് ചെയ്യുന്നത് ചില സംഘങ്ങൾക്കെതിരെയാണെങ്കിൽ ഈ സംഘങ്ങളെല്ലാം നിഴൽ സംഘങ്ങളാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ രാജ്യങ്ങളുടെ അഭിമാനത്തെ തന്നെ, സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അവർക്ക് അവർക്ക് ഇടപെടേണ്ടി വരും. ഇപ്പം ചുരുക്കത്തിൽ എൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ചില നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും, നേതാക്കന്മാരെ ഇല്ലാതാക്കുന്ന കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ ഹെസ്ബുള്ളയുടെ ഈ പത്ത് നാനൂ നാലായിരം സ്ഫോടനങ്ങൾ അവിടെ ഒരേ സമയത്ത് നടത്താൻ കഴിഞ്ഞ കാര്യത്തിലാണെങ്കിലും അതുകൊണ്ടൊന്നും ഇസ്രായേലിൻ്റെ സുരക്ഷ ഉറപ്പായിട്ടില്ല. ഇസ്രായേൽ ചെറുതാവുകയാണ് ചെയ്തത്. ഇസ്രായേലിലെ ജനങ്ങൾ ഭീതിയിലാണ് ജീവിക്കുന്നത്. ഹമാസ് എന്തിനു വേണ്ടിയിട്ടാണോ യുദ്ധം തുടങ്ങിയത്? ആ ലക്ഷ്യങ്ങളിൽ ഒന്നും തന്നെ നേടിയെടുക്കുവാനായിട്ട് സാധിച്ചുവെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയുവാൻ സാധിക്കില്ല. അപ്പോൾ എന്തെല്ലാം ലക്ഷ്യങ്ങൾ വെച്ചാണോ യുദ്ധം തുടങ്ങിയത്, അതിൻ്റെ ഒന്നും അടുത്തെത്താത്ത സങ്കീർണമായ ഒരു ഭീതിജനകമായ സംഘർഷപൂരിതമായൊരു സാഹചര്യമാണ് പശ്ചിമേഷ്യയിലുള്ളത്.